അപ്പോൾ നമ്മളെ പശുവിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു. അപ്പോൾ ഇനി അടുത്തത് ആട്ടിൻകൂടിൻ്റെ വീഡിയോ ആണ്. ഈ ആട്ടിൻകൂടിൻ്റെ വീഡിയോ പലരും എന്നോട് ചോദിച്ചു, ഇത് പ്രായോഗികമാണോ എന്ന് ചോദിച്ചിട്ടുള്ളതാണ്. ഹൈടെക് ആട്ടിൻകൂട് അതെങ്ങനെയാണെന്ന് വെച്ചാൽ മുകളിൽ അമ്പത് ആടുകളുടെ ഒരു കൂട് മുകളിൽ. അത് ഇപ്പോൾ പല സ്ഥലത്തും പല ഒരു സ്ഥലത്ത് തെങ്ങ് കൊണ്ട് ചെയ്തിട്ടുണ്ട്, ഒരു സ്ഥലത്ത് പിന്നെ പന കൊണ്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കവുങ്ങ് കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ നാദാപുരം വേറ്റുമ്മൽ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഹൈടെക് ആട്ടിൻകൂടാണ്. ഈ ആട്ടിൻകൂടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉള്ളിൽ ആറ് റൂമുകളുണ്ട്. പുൽത്തൊട്ടി സെൻറ്ററിലൂടെയാണ് പോണത്. അതിന് ചുറ്റും ഒരു പാസേജ് ഉണ്ട്. പിന്നെ ഓപ്പൺ പ്ലേസ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഓടി കളിക്കാനും ഒക്കെ മറ്റൊക്കെ ആയിട്ടൊരു ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് കോഴിക്കൂടുള്ളത്. അപ്പോൾ കോഴിക്കൂട് എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് സെക്ഷനായിട്ട് കോഴിക്കൂട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലപ്പോൾ വീഡിയോയിൽ എൻ്റെ ശബ്ദം കുറവായിരിക്കും, അപ്പോൾ കാരണം അവിടെ നിന്ന് ഡയറക്റ്റ് എടുത്ത കാരണം. അപ്പം അടിയിൽ വരുന്ന കോഴിക്കൂടിൽ ഈ ആടിൻ്റെ വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും വരില്ല. കാരണം ഏകദേശം ഈ കോഴിക്കൂടിൽ നിന്ന് പത്തടി ഹൈറ്റിലാണ് നമ്മൾ ആട്ടിൻകൂടുള്ളത്. അപ്പോൾ ഈ വേസ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഷീറ്റ് വെച്ച് സൈഡിൽ ഷീറ്റ് വെച്ചിട്ട് ഉള്ളിൽ പാത്തി കൊടുത്തിട്ട് ഈ ചാ വീഴുന്ന ആടിൻ്റെ കാഷ്ടവും മൂത്രവും നേരെ നമ്മൾ പുറത്തേക്കൊരു ആറിഞ്ചിൻ്റെ വലിയ പൈപ്പ് വെച്ചിട്ട് ഡ്രൈനേജ് കുഴി. ഡ്രൈനേജ് കുഴി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. ഈ ഡ്രൈനേജ് കുഴിയിലേക്ക് ഇത് പോയി വീഴും. അവിടെ നമ്മൾ എന്താക്കും, മാസത്തിലോ രണ്ട് മാസം കൂടുമ്പോൾ ഇത് ഓപ്പൺ ചെയ്യുക, ക്ലീൻ ചെയ്യുക എന്നുള്ള രൂപത്തിൽ അതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് പ്രാക്ടിക്കലാണ്. നിങ്ങൾ ഇപ്പോൾ അവിടെ ഓൾറെഡി അവിടെ ആടുകളായി, ആടിൻ്റെ ഒരു വേസ്റ്റും താഴേക്ക് പോകില്ല, താഴെ കോഴികളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഐഡിയ ആണ്. കാരണം ഒരു കോഴിക്കൂട് വേറെ, ഒരു ആട്ടിൻകൂട് വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും ഒന്നിൽ തന്നെ നടക്കും. ആട്ട് ആട് മേലെ താഴെ കോഴിയായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല രസത്തിൽ നല്ല ഒതുക്കി ചെയ്തിട്ടുള്ള ഒരു ഒരു ആട്ടിൻകൂടാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം എല്ലാവരും. അങ്ങനെ ചെയ്യേണ്ടവരുണ്ട്. അതിന് ഏകദേശം ഞാൻ പറയുമ്പോൾ അമ്പത് ആടുകളുടെ ഒരു കൂടിനും തെങ്ങാണെങ്കിൽ ആ തെങ്ങ് പാർട്ടി തരണം. തെങ്ങ് പാർട്ടി തന്നാൽ നമുക്ക് അമ്പത്, അത് തെങ്ങെന്ന് വെച്ചാൽ സാധാരണ തെങ്ങ് പറ്റൂല, നല്ല മൂത്ത തെങ്ങായിരിക്കണം. ഇനി തെങ്ങിന് പകരം നമുക്ക് സൈഡിൽ നെറ്റടിക്കാം, സൈഡിൽ നെറ്റടിക്കാം. എങ്ങനെയായാലും നമുക്കിപ്പോൾ അത് അതിന് വന്നിരിക്കുന്ന ചിലവ് അമ്പത് ആടുകളുടെ കൂടിനും താഴെ അരക്കര മെഷ് വെച്ചിട്ടാണ് കോഴിക്കോട് ചെയ്തിട്ടുള്ളത്. അരക്കര മെഷ് വെച്ചിട്ട്, അതായത് പത്ത് കെ ജിയുടെ അരക്കര മെഷ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് പാർട്ടീഷൻ ഉണ്ട് അതിൽ. ഇതെല്ലാം കൂടെ ഏകദേശം ഒരു നാല് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. അപ്പം ആട്ടും കൂടും കോഴിക്കൂടും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ അമ്പത് ആട് ഒരു അഞ്ഞൂറ് കോഴീനെ ഇടാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുന്നവരും എന്നെ കോൺടാക്ട് ചെയ്യുക. അതിൽ കുറഞ്ഞിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒക്കൂല, ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഈ ആട്ടും കൂടും ഒന്ന് കാണാം. ഓക്കെ, നടന്നു അങ്ങോട്ട് കയറുന്ന പാസേജ്, ഇത് എൻട്രൻസ്.
ഇത് അങ്ങോട്ട് കാണിക്കാം. ഇതിൽ ആറ് റൂമുണ്ട്. ഞാൻ പറയാം, ആറ് റൂമുകളുണ്ട്. കാണിക്കാം. ഇതൊരു ഓപ്പൺ സ്പേസ്, നടുവിൽ പുൽത്തൊട്ടി, പിന്നെ അതിലെങ്ങനെ അവിടെ ആ ഓപ്പൺ സ്പേസ് കാണിക്കാം. ആ കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലം. ഞാൻ അതിലെങ്ങനെ ആ റൂമുകൾ കാണിക്കുക, ആടുകളും കാണിക്കും. ഹൈടെക്കായിട്ട് ചെയ്തിട്ടുള്ള ഒരു ആട്ടിൻകൂടാണ്. ആറ് റൂം, നടുവിൽ പുൽത്തൊട്ടി. ഈ പുൽത്തൊട്ടി കാണിച്ചു
ഇതിൻ്റെ
ആ പാസേജ് കാണിക്കാം സെന്റർ.
ആ.
ഈ ആട്ടും കൊണ്ട് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ അമ്പത് ആടുകളുടെ കൂടാണ്. അമ്പതല്ല, നമുക്കൊരു അറുപത് എഴുപത് ആടുകളിടാം. ഇതിൽ ആറ് റൂമുണ്ട്. ഒരു കുട്ടികൾക്ക് എല്ലാവർക്കും ഓടിക്കളിക്കാനുള്ളൊരു പാസേജ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പുൽത്തൊട്ടി വരുന്നത് സെൻട്രലാണ്. ഇതിലാണ് പുൽത്തൊട്ടി വരുന്നത്. ആടുകൾ തിന്നുന്ന കാണിക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, താഴെ അഞ്ഞൂറ് കോഴിക്കുള്ള ഒരു സംവിധാനം കൂടിയുണ്ട് ഇതിൻ്റെ താഴ്ഭാഗം. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം ഇത് അടിയിലൂടെ ഷീറ്റ് വെച്ചിട്ട് താഴെ കോഴീനിടുമ്പോൾ ഇതിൻ്റെ വേസ്റ്റുകളോ മൂത്രമോ കാഷ്ടമോ ഒന്നും താഴെ വീഴില്ല. അത് നേരെ അപ്പുറത്ത് നമ്മൾ ഡ്രൈനേജ് അതിനായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണിക്കാം. താഴെ കോഴിക്കൂട്ടിലേക്ക് മുഴുവനായിട്ട് തെങ്ങാണ് ഇത്. ഈ ആട്ടിൻകൂടും അതുപോലെ ഈ ഹൈടെക്കായിട്ട് മൂന്ന് പാർട്ടീഷൻ ചെയ്തിട്ടുള്ള കോഴിക്കൂടും ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റും ഏകദേശം എല്ലാം കൂടി ഒരു നാല് ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ ഇതിൽ ചിലവ് കുറച്ച് ചെയ്യാൻ കഴിയില്ല. കാരണം അതുപോലെ തന്നെ റൂഫ് വെന്റിലേഷൻ ഇട്ട റൂഫാണ്. ടോട്ടൽ വരുമ്പോൾ ഏകദേശം നാല് ലക്ഷം രൂപയാവും. അമ്പത് ആടുകളുടെയും അമ്പത് ആടുകളുടെ കൂടും അഞ്ഞൂറ് കോഴികളുടെ കൂടും എല്ലാം കൂടെ വരുമ്പോൾ. താഴെ കാണിക്കാം കോഴിക്കൂട്. സുഖമായിട്ട് ഇറങ്ങി വരുന്ന രൂപത്തിൽ ഇതാണ് കോഴിക്കോട്. ഈ കോഴിക്കോട് മൂന്ന് പാർട്ടാണ്. ഫുള്ള് നെറ്റ് അടിച്ചിട്ടുള്ള കോഴിക്കോട്, അരക്കര മെഷ് വെച്ചിട്ടുള്ള കോഴിക്കോടാണ്. ഇതിനകത്ത് നമ്മൾ നമ്മുടെ പൊടിയില്ലേ, എന്തുണ്ട് ഈർച്ചപ്പൊടി, അറക്കപ്പൊടി, അറക്കപ്പൊടി ഇട്ട് അതിന് അതിന് കോഴിയിടും. അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ് ഉണ്ടോ, ഈ ഷീറ്റ് സൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്ന് ഷീറ്റ് വന്നിട്ട് ഈ ഷീറ്റ് ഇങ്ങനെ സ്ലോപ്പാണ്. ആടിൻ്റെ മൂത്രവും അതുപോലെ കാഷ്ടവും എല്ലാം നേരെ അവിടെ ആ പൈപ്പ് കാണുന്നില്ല, ആ പൈപ്പിലൂടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഡ്രൈനേജ് കുഴിയുണ്ട് വലിയ, അത് കാണിക്കാം. ഇതൊരു റൂമാണ്, ഇതൊരു റൂമാണ്, ഇതൊരു റൂമാണ്. അങ്ങനെ മൂന്ന് സെക്ഷനായിട്ടാണ് കോഴികളുടെ റൂം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആടിൻ്റെ ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലതാണ്. ഇനി അങ്ങോട്ട് ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇതിലൂടെ ഒരു ഭാഗത്തുള്ളത് ഇതിലൂടെ ഒരു ഭാഗത്തുള്ളത് ഇതിലൂടെ നേരെ ഈ കുഴിയിലേക്ക് ചാടും. ഈ കുഴി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. ഏകദേശം ഒരു ഏഴടി ഏഴടി പിന്നെ നീളവും ഒരു നാലടി വീതിയും ഒരു ആറടി താഴ്ചയുണ്ട്. നമുക്ക് ഒരു മാസത്തിലോ ഒന്നര മാസത്തിലോ കൂടുമ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് ആ വേസ്റ്റ് നമുക്ക് എടുത്ത് ഡ്രൈ ചെയ്യാൻ പറ്റും. നേരെ മണ്ണിലേക്കാണ് പോകുന്നത്. ഫുള്ള് കല്ലുകൊണ്ട് കെട്ടി കോൺക്രീ പിന്നെ തേച്ച് വൃത്തിയാക്കിയാലും ഇങ്ങനെയാണ് വേസ്റ്റ്. അതുകൊണ്ട് എവിടെയും നമുക്കൊരു ഫാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വേസ്റ്റോ കാര്യങ്ങളോ സ്മെല്ലോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടാവില്ല. അത്ര ഗ്യാരണ്ടിയിലാണ് ചെയ്യുന്നത്.